സുഹൃത്തുക്കളെ, ഒരു വണ്ടിയുടെ അവസ്ഥ കണ്ടാ, ദേ റിയർ ഡിറൈലറൊക്കെ വളഞ്ഞ് വളഞ്ഞ് ഇതേ ആകെ ഉപയോഗശൂന്യമായ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ട്രക്കിൻ്റെ ഫോർ ത്രീ ഡബിൾ സീറോ എന്നുള്ളൊരു പഴയൊരു വണ്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ റീപെയിൻ്റൊക്കെ ചെയ്ത് ഗ്രാഫിക്സ് സ്റ്റിക്കറൊക്കെ വർക്കൊക്കെ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഒരു ചേട്ടനാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പുള്ളി പാലം കയറിയപ്പോൾ സംഭവിച്ചതാണ്. അപ്പോൾ ഞാനിതിപ്പോൾ റെഡിയാക്കുന്ന വീഡിയോ ഉണ്ടോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒപ്പം അതിൻ്റെ ഫൈനലി ഇതെന്തുകൊണ്ട് സംഭവിച്ച് എന്നുള്ള കാര്യം കൂടി കാണിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഉപകാരപ്പെടും. ഇപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഒരു ഗിയറിന് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യരുത്. കാരണം അങ്ങനെയൊക്കെ യൂസ് ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം വലിയ വിലയുള്ള വസ്തുക്കളാണ് ഈ റിയർ ഡിറൈലറും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഈ പ്രത്യേകിച്ച് ഈ ഹാങ്ങറൊക്കെ പോയാൽ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് റിപ്ലേസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു പഴയ ഒരെണ്ണം ഉണ്ടോ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മൾ പഴയൊരു റിയർ ഡിറൈലർ വാഷ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചെയിൻ ഊരി മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി ചെയിൻ പ്ലെയർ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇത് കണ്ടോ ഈസി ആയിട്ട് അങ്ങ് ഊരി മാറ്റാം. അങ്ങനെ നമ്മൾ ചെയിൻ ഊരി മാറ്റിയിട്ടുണ്ട്. ഇത് ഇതുണ്ടോ, ഇത് മാജിക് ലിങ്കാണ്. ഇപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ടും ഊരാട്ടോ. ഇങ്ങനത്തെ ഒരു ഇതിപ്പോൾ ഒരു പാർക്ക് ടൂളിൻ്റെയാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ടൂളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് വെച്ചിട്ട് ഊരി മാറ്റാൻ സാധിക്കും. അപ്പോൾ അടുത്തത് നമുക്ക് ഫൈവ് എം എം എല്ലാക്കി വെച്ചിട്ട് ഇവിടെ അയച്ചു മാറ്റിയതിന് ശേഷം ഈ റിയർ ഡിറൈലിയർ ഇവിടുന്ന് ഊരി മാറ്റാം. ഇത് അതുപോലെ തന്നെ ഇത് പാർക്ക് ടൂളിൻ്റെ എ ഡബ്ല്യു എസ് എന്നുള്ള ഒരു ടൂളാണ് കേട്ടോ. അതായത് ഫോർ ഫൈവ് സിക്സ്. അപ്പോൾ ആ ഈ എല്ലയ്ക്ക് മൂന്നും കൂടി വരുന്നതാണ് ഈ ഒരു മോഡൽ. അപ്പോൾ നമുക്ക് അടുത്ത നടപടി ഈ റിയർ ഡിറൈലർ നമുക്ക് ഊരെടുക്കേ. ക്യാമറ ഞാൻ ഒറ്റ കൈക്ക് പിടിക്കുന്നതുകൊണ്ടിട്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട്. കണ്ടോ, ഇത് ഇതാണ്ടാ ആകെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ ഫൈനൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കംപ്ലൈൻ്റ് ആകാതിരിക്കും. അപ്പോൾ നമുക്കിത് മറ്റുള്ള ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഗിയർ കയറ്റിയിട്ട് ഈ റിയർ ഡിറൈലർ ഫിറ്റ് ചെയ്തതിന് ശേഷം കേബിൾ കേബിൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കണ്ടോ നമുക്കൊരു പുതിയൊരു ഇന്നർ കേബിൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതവിടെ സംഭവം സ്മൂത്താവും.
ഇത് നമുക്കൊരു തുണി വെച്ചിട്ടേ ഹാങ്കറിനകത്ത് ശരിക്കൊന്ന് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ മെറ്റലിൻ്റെ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഈ ഒരു സ്ക്രൂ ഉണ്ടോ, ഇത് ഈ ഹാങ്കറിൻ്റെ ഈ ഒരു ടോപ്പിൽ വരണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അല്ലേ, നമ്മളിങ്ങനെ വെച്ചിട്ട് അപ്പോൾ സംഭവമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇനി നമുക്കിത് മൊത്തം ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഇന്നർ കേബിൾ പഴയത് ഇതുപോലെ ഊരെടുക്കാം. ഇനി നമ്മൾ പുതിയത് തുറക്കണം കേട്ടോ. അപ്പോൾ അതേ ഇന്നർ കേബിളാണ് കേട്ടോ, ഗിയറിൻ്റെ ഇന്നർ കേബിളാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയിൻ ലൂബ് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഡൗൺ ഷിഫ്റ്റിൻ്റെ പൊസിഷനിലാണ് എടുക്കണം. ഇത് നമ്മൾ നേരെ അതുപോലെ തന്നെ ഈ ബാരൽ അഡ്ജസ്റ്റർ കുറച്ചൊന്ന് തിരിക്കാൻ പാകത്തിൽ സെറ്റാക്കി വെച്ചേക്കാം. എൻ്റെ കയ്യിൽ ചെയിൻ ലൂബ് വേണ്ട, ഒന്ന് ക്ലീൻ ചെയ്തേക്കട്ടെ. ഇനി നമ്മുടെ ഔട്ടറിനുള്ളിൽ കൂടി കുറച്ചുകൂടി ബാക്കിലൂടെ. ഇനി അടുത്ത നടപടി നമുക്കിതിൽ ചെയിൻ ഇടണം. ചെയിൻ ഇട്ടിട്ട് വേണം നമ്മൾ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഈ കേബിൾ ടൈറ്റ് ചെയ്ത് പൂട്ടാൻ. അപ്പോൾ സംഭവം ഡൗൺ ഷിഫ്റ്റിലാണ് നടക്കുന്നത്, എട്ടെന്നുള്ള പൊസിഷനിലാണ് നടക്കുന്നത്. ഇത് ഒമ്പതാണ്. അപ്പോൾ നേരെ നമുക്ക് ചെയിൻ ഇടാം.
അപ്പോൾ നമ്മൾ ഈ മാജിക് ലിങ്ക് ഇട്ടിട്ടുണ്ടേ. മാജിക് ലിങ്ക് ഇട്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ടൂളൊന്നും ആവശ്യമില്ല. കണ്ടാ, ഇതിങ്ങനെ വെച്ചിട്ട് ഒറ്റ വലി, സംഭവം കഴിഞ്ഞു. കാണിച്ചു, മൊത്തത്തിൽ കാണിച്ചു. ഓക്കെ, ഇപ്പോൾ നമുക്കിത് ഫ്രണ്ട് ടൂവിലിട്ടിട്ടുണ്ട്. ആയി, എന്തൊക്കെയുണ്ട്? ദേ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ ഡിറൈലറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ട്യൂണിങ് നോക്കണം. ഈ ഒരു ഗിയർ കേബിൾ നമ്മൾ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പാണ് അത് നോക്കേണ്ടത്. അപ്പോൾ ദേ ഇപ്പം ഇങ്ങനെ കറക്കുമ്പോഴേ ഇതുപോലെ ഏറ്റവും താഴത്തെ കോകിലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടോ, മുകളിലേക്ക് കയറുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലെന്നുള്ളൊരു സ്ക്രൂ ആണ്. അപ്പോൾ നമ്മളത് ലൂസ് ചെയ്യുമ്പോൾ ഈ റിയർ ഡിറൈലർ അങ്ങോട്ട് മൂവ് ആകുന്നതായിട്ട് കാണാം അല്ലേ? കണ്ടോ, വലിയ കോകിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഞാൻ ഒന്നും കൂടി ലൂസ് ചെയ്താൽ എന്ത് സംഭവിക്കും നോക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയുടെ അവസാനം ഒരു കാര്യം കാണിച്ചു തരാം അല്ലേ. ഒന്നും കൂടി ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെയിനും കഴിഞ്ഞ് ഈ കോകും കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകും. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗിയറൊക്കെ ബെൻഡാവും, പിന്നെ പ്രഷറിൽ ചവിട്ടുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇവിടെ നിന്നും പിടിച്ച് അനാവശ്യമായിട്ട് തിരിക്കരുത്. അങ്ങനെ തിരിക്കുമ്പോഴത് ഇങ്ങനെയൊക്കെ സംഭവിക്കും. കണ്ടാ, ചെയിൻ പോയതുണ്ടോ? അപ്പോൾ അങ്ങനെ പെഡൽ ചെയ്യുമ്പോഴാണെങ്കിൽ ഇതെല്ലാം വളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പോൾ ഞാൻ പഴയ അവസ്ഥയിലോട്ട് കൊണ്ടുവന്നിട്ട് കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെയിൻ അപ്പുറത്തേക്ക് പോകില്ല. ഓക്കെ, കണ്ട, വീണ്ടും നമ്മൾ കറക്റ്റ് അലൈൻമെൻറ്റിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് വിടുമ്പോൾ ഏറ്റവും താഴത്തെ ഗോഗിൽ, ഇതുപോലെ മാക്സിമം പ്രസ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഗോഗിൽ. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് അലൈൻമെൻറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രൂ അനാവശ്യമായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ചെറിയ ഗോകും കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ താഴത്തേക്ക് വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്, മേളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നേരെ ഇത് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് ഗിയർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഗിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമുക്കൊന്ന് ഗിയർ ഒന്ന് ഇട്ട് നോക്കിയേ. അതുപോലെ തന്നെ എട്ട് ഇൻറ്റു മൂന്നാണ് കേട്ടോ, ട്വൻറ്റി ഫോർ സ്പീഡാണ്. ഇത് പണ്ട് ഒൻപതായിരുന്നു, ഇത് പിന്നെ അത് എട്ടാക്കിയതാണ്, അത് ഞാൻ മറന്നുപോയി. അതുപോലെ തന്നെ വീല് ട്വൻറ്റി സിക്സ് എന്നുള്ളത് എഴുന്നൂറ് മുപ്പത്തഞ്ചിൻ്റെ വലിയ വീല് കയറ്റിയേക്കാണ്. അപ്പോൾ അതേ സംഭവം എല്ലാം സ്മൂത്തായിട്ടുണ്ട്, എല്ലാം ഓക്കെ. ഇനിയിപ്പോൾ ദേ ഇത് നമ്മൾ ഒരു ടെസ്റ്റ് റൈഡ് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്തിട്ട് എൻഡ് ഗ്യാപ്പ് ഇടുന്നത് സാധാരണ. അപ്പോൾ ഞാൻ ദേ അതിന് മുമ്പ് തന്നെ അങ്ങ് ഇടുകയാണ്. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അതുപോലെ തന്നെ ലൂബൊക്കെ ചെയ്തിട്ട് പുതിയ ഇന്നർ കേബിൾ ഇടുമ്പോൾ കണ്ടോ, ഇതൊക്കെ ഒരു ഫെദർ ടച്ച് ഫീലാണ് നമുക്ക് ഈ ഒരു ഷിഫ്റ്ററൊക്കെ വരുന്നത്. അപ്പോൾ ടെസ്റ്റ് അടിക്കാറേട്ടാ. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ആ ചേട്ടൻ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുകയായിരുന്നു കേട്ടോ. പഴയൊരു ഫോർ ത്രീ ഡബിൾ സീറോ ട്രക്കാണിത്. അപ്പോൾ അതിൽ വലിയ വീലൊക്കെ കയറ്റി സംഭവം ഉഷാറാണ്. പുള്ളി കുമ്പളങ്ങി ടു ഐലൻഡ് ഡ്യൂട്ടിക്ക് വരുമ്പോൾ താർക്കാണ്. ചേട്ടാ എത്ര കിലോമീറ്റർ കിട്ടും?
ഞാനാ ഞാനൊരു ഒന്നര മണിക്കൂർ ഒരു ദിവസം അവിടെ ചെന്നു.
ആ ഒരു ദിവസം ഒന്നര മണിക്കൂർ. അപ്പോൾ ചേട്ടൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഈ ഒരു സൈക്ലിംഗ് ആണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.